എന്തിനാണ് കർത്താവ് കാത്തിരിപ്പ് അനുവദിക്കുന്നത് ശ്രദ്ധിക്കണം കരയാനല്ല കാത്തിരിക്കാനാണ് കാത്തിരിപ്പ് എന്തിനെ വിളിക്കുന്നു കാത്തിരിപ്പ് അനുവദിക്കുന്നത് നാലാമത്തെ കാര്യം ഒരു ബോധ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രൈസളം പ്രൈസളം എന്ന് നിന്റെ ശരീരത്തിലെ രോഗം സുഖപ്പെടും രോഗത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുത്താൽ എന്ന് സുഖപ്പെടും ഈ രോഗം എന്തിനനുവദിച്ചു എന്നതിനെ കുറിച്ച് നമുക്ക് ബോധ്യം കിട്ടിയാൽ അന്ന് സുഖപ്പെടും അലലിയ ജോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലേ തിരുവഞ്ചത്ത് അവിടെ ബസൈദ കുളക്കരിയിൽ ഒരു തളർവാദക്കാരൻ എത്ര വർഷം കിടക്കുന്നത് മുപ്പത്തെട്ട് വർഷം ഈശോ ജനിക്കുന്നതിന് മുമ്പേ അവനോട് കിടപ്പുണ്ട് പക്ഷേ ഈശോ അവനോട് കടന്നു മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ചെന്നത് എന്നിട്ടുണ്ടല്ലോ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആഗ്രഹിക്കുന്നു പറഞ്ഞ അപ്പ കിട്ടും പക്ഷേ അവൻ എന്താണെന്നറിയോ ഈ മുപ്പത്തെട്ട് വർഷം കിടന്ന പരാതി മുഴുവൻ എടാ നീ പരാതി അല്ല പറയേണ്ടത് പരാതി മുഴുവൻ ഞാൻ സ്വീകരിക്കാനാ വന്നിരിക്കും എൻ്റെ കാര്യങ്ങൾക്ക് താ എന്നിട്ട് അവർ പറഞ്ഞു എന്താണെന്നറിയാമോ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം എന്താ പറഞ്ഞത് എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക അടുത്ത വചനം തൽക്ഷണം അവൻ കിടക്കയും എടുത്ത് നടന്നു ഇപ്പം അവൻ ആരോഗ്യമുള്ളവനായിട്ട് കിടക്കയും ചുമന്ന് നടക്കുക എന്തിലൂടെ നടക്കുന്നത് ഈ പുല്ലിച്ചിറക്കാരിരിക്കുന്നുണ്ട് അവിടെ ഇരിക്കുന്നതിൻ്റെ മുമ്പിൽ കൂടെ നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ പുല്ലിച്ചിറയിലുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ഞാനും നിങ്ങൾ കാണണം എന്തിനു കാണുള്ളത് അവനൊരു ബോധ്യം കിട്ടി കിടക്കയും എടുത്ത് നടന്നുകൊണ്ട് പോകുന്ന അവനൊരു ബോധ്യം കിട്ടി കിട്ടിയ ബോധ്യം എന്താണെന്ന് അറിയാമോ അതായത് യേശു ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എത്ര വർഷമായിട്ടുള്ള രോഗമാണെങ്കിലും ആ രോഗത്തെ പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താൻ യേശുക്രിസ്തുവിന് ഒരു വാക്ക് മതി ഒരു നിമിഷം മതി എഴുന്നേറ്റ് നിന്റെ കടക്കയും എടുത്ത് നടക്കുക ഒരു വാക്ക് ഒരു നിമിഷം അപ്പം അവൻ എന്തിനാ നടക്കണം അറിയാവോ അവന് കിട്ടിയ ബോധ്യം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാ എന്താ ബോധ്യം നിന്റെ ജീവിതത്തിൽ എത്ര വർഷമായിട്ടുള്ള തകർച്ചയായാലും നഷ്ടമായാലും പരാജയമായാലും രോഗമായാലും യേശുക്രിസ്തുവിന് അതിനെടുത്തു മാറ്റാൻ ഒരു നിമിഷം മതി